നമസ്കാരം. ജമ്മു കാശ്മീരിൽ ജനിച്ചു വീഴുന്ന കുട്ടികളെ അവിടുത്തെ ജനങ്ങളുടെ മനസ്സിലും ഇസ്ലാം എന്ന മതം കുത്തി നിറച്ചുകൊണ്ട് ലോകത്തിന്റെ തന്നെ ഏറ്റവും അപകടകാരിയായ മസൂദ് അസറിന്റെ കുടുംബത്തെ തന്നെയാണ് ഇന്ത്യയുടെ സൈന്യം ഇന്ന് രാവിലെ നടത്തിയ ആക്രമണത്തിൽ ഇന്ത്യൻ സൈന്യം അങ്ങ് കാലാപൂരിലേക്ക് അയച്ചത്. അള്ളാഹുവിനെ കൂട്ടുപിടിച്ച് നടക്കുന്നവർ ഒരർത്ഥത്തിലും മുസൽമാൻ അല്ല എന്നതാണ് വസ്തുത. നാലു നേരം നിസ്കരിച്ചിട്ടോ നെറ്റിയിൽ നിസ്കാരത്തഴുമ്പ് വന്നാലോ അരയിൽ പച്ചച്ചട്ട കെട്ടിയാലോ ഒന്നും ഒരു വ്യക്തിയും നല്ല മുസൽമാൻ എന്ന് വിളിക്കാൻ കഴിയില്ല. നിരപരാധികളായ ഓരോ മതങ്ങളിൽപ്പെട്ടവരെ കൊന്നൊടുക്കാൻ ഒരു ഗ്രന്ഥത്തിലും പറയുന്നില്ല എന്നതാണ് വസ്തുത. നല്ല രീതിയിൽ ജീവിക്കുന്ന മുസ്ലിമുകൾക്ക് പോലും തീവ്രവാദികൾ ഖുറാനും മുസ്ലിം മതത്തിന്റെ തെറ്റായ വ്യാഖ്യാനത്തിൽ അവർ തെറ്റായ രീതിയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ അവരെ തെറ്റായ രീതിയിലേക്ക് പറഞ്ഞു വിടുന്നു. ഇത് തന്നെയാണ് ഓരോ മദ്രസകളിലും നടക്കുന്നത്. രാജ്യത്തിന്റെ ഓരോ മദ്രസകളും അടച്ചുപൂട്ടിയില്ലെങ്കിൽ അവിടെ ഓരോ മസൂദ് അസറിനെ പോലുള്ളവർ കുട്ടികളുടെ മനസ്സിൽ മതങ്ങൾ കുത്തി നിറപ്പിച്ച് അവരെ ഭീകരവാദത്തിൽ എന്ന ആ ഒരു നിഷ്ഠൂരമായ കറുത്ത കരങ്ങളിലേക്ക് തള്ളിവിടും, അല്ലെങ്കിൽ അവരെ കൊണ്ട് ആയുധമെടുപ്പിക്കും. ഇത് തടയുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. കൂടാതെ ലോകത്തിന്റെ സുരക്ഷയാണ് മുഖ്യം. മസൂദ് അസറിനെ ഇന്ത്യൻ സൈന്യം കൊല്ലാതെ വിട്ടത് അസറിനെ ഭയന്നിട്ടോ ഒന്നുമല്ല. ഇത് ഇന്ത്യൻ സൈന്യം തന്ന അസറിന്റെ രണ്ടാം ജന്മമാണ്. അത് ഇന്ത്യയുടെ ഒരു ഔദാര്യത്തിൽ ലഭിച്ച ഭിക്ഷ ജന്മം. അല്ലാതെ അസറിനെ അവിടെ വച്ച് തീർക്കാൻ ഇന്ത്യൻ സൈന്യക്ക് അറിയാഞ്ഞിട്ടല്ല. ഇതിൽ നന്നായിക്കോണമെന്ന ഒരു അവസാനത്തെ ഒടുക്കലത്തെ ഒരു പാഠം, ഒടുക്കലത്തെ ഒരു അറിയിപ്പ്, ഒരു മുന്നറിയിപ്പാണ് അസറിന് ഇന്ത്യൻ സൈന്യം തന്നത്. ഇതിൽ അസർ പഠിച്ചില്ലെങ്കിൽ പിന്നെ ഇനി ഒരു വാണിങ്ങോ ഒരു ഔദാര്യമോ ഒരു അനുകമ്പയോ ഇനി ഒന്നും കൂടെ തയ്യാറായിരിക്കുകയോ ഒന്നും പറയുകയില്ല. ഇന്ത്യയുടെ അജ്ഞാതർ പറന്നിറങ്ങി നെഞ്ചത്ത് ബോംബ് വെച്ച് കഷ്ണങ്ങളാക്കി നാളെ ഒരു സമയം നിങ്ങളെയൊക്കെ വളർത്തുന്ന പാകിസ്ഥാന്റെ മേലധികാരികളുടെ മനസ്സിൽ അവർക്ക് മനസ്സിലാക്കാൻ, അവർക്ക് കണ്ടുപിടിക്കാൻ മസൂദ് അസറിന്റെ ഛിന്ന ഭിന്നമായ ശരീരം വാഗാ ബോർഡറിൽ പൊതുദർശനത്തിന് വയ്ക്കും ഇന്ത്യൻ സൈന്യം. ഇനി മസൂദ് അസറിന്റെ നാളുകൾ എണ്ണപ്പെട്ടതാണ്. മസൂദ് അസറിനെ കഴുത്തറുത്ത് കൊല്ലാൻ അജ്ഞാതർ ചുറ്റുമുണ്ട്. കാരണം മസൂദ് അസർ നമ്മുടെ റഡാറിലാണ്. കൂടാതെ അസർ ജീവിക്കണോ മരിക്കണോ എന്ന് ഇനി തീരുമാനിക്കുക പാകിസ്ഥാനല്ല, ഇന്ത്യയാണ്. ഇന്ത്യക്കെതിരെ അതോടൊപ്പം തന്നെ ജമ്മു കാശ്മീരിൽ ഏതെങ്കിലും തരത്തിൽ അസൂറിന്റെ ഒരു ദൃഷ്ടി പതിഞ്ഞാൽ ഇന്ത്യയുടെ ചുണക്കുട്ടികൾ സ്പോട്ടിൽ തന്നെ തീർക്കും. പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരമായി പാകിസ്ഥാനിലെ ബഹൽവാപൂരിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ സഹോദരി ഉൾപ്പെടെ പത്ത് കുടുംബാംഗങ്ങളാണ് കൊല്ലപ്പെട്ടത്. അന്ന് തന്നെ ഇന്ത്യ പറഞ്ഞത് കാര്യമാണ്, modi പറഞ്ഞൊരു കാര്യമാണ്, പാകിസ്ഥാനും അതോടൊപ്പം തന്നെ തീവ്രവാദികളുടെയും നെഞ്ചിലേക്ക് പ്രഹരം കിട്ടുന്ന തരത്തിലുള്ള ഒരു തിരിച്ചടിയായിരിക്കും കിട്ടിയതെന്ന്. ആ തിരിച്ചടിയാണ് നൽകുമെന്ന് അന്നേ പറഞ്ഞു. അതേ തിരിച്ചടി തന്നെയാണ് ഇന്ന് രാവിലെ കൊടുത്തത്.
ഇന്ന് പുലർച്ചെ ഒന്ന് നാൽപ്പത്തിനാലിനായിരുന്നു ആക്രമണം. ഐക്യരാഷ്ട്രസഭ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചയാളാണ് മസൂദ് അസർ. കുടുംബത്തിലെ പത്ത് പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. സംഭവ സമയത്ത് മസൂദ് അസർ അവിടെ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പാക് അധീന കാശ്മീരിലെ അടക്കം ഒമ്പത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തതായി സൈന്യം അറിയിച്ചിട്ടുണ്ട്. നീതി നടപ്പാക്കിയെന്നും കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ വെളിപ്പെടുത്തുമെന്നും സൈന്യം സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിച്ചു. പതിനേഴ് ഭീകരരെ വധിച്ചുവെന്നാണ് റിപ്പോർട്ട്. മസൂദ് അസറിനെ ഇന്ത്യ വിട്ടത് ഒരു ഔദാര്യമാണ്. കാരണം ഇതൊക്കെ അവസാനിപ്പിച്ച് നേരായ മാർഗത്തിലൂടെ ജീവിക്കുക. ഇല്ലെങ്കിൽ ഇനി ഒരു സാക്ഷിണിയും ഒരു സംസാരവും ഉണ്ടാവില്ല. ഇന്ത്യൻ സൈന്യം ഇന്ത്യയുടെ പിള്ളാര് തല വെട്ടിയറുത്ത് ഷഹബാസ് ഷെരീഫിന്റെ മേശപ്പുറത്ത് വയ്ക്കും. ഇന്ത്യയോട് കളിക്കരുത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.